നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് തൊടുകുറി ശാസ്ത്രത്തെക്കുറിച്ചാണ്. ഇതിൽ മൂന്ന് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ചിത്രം സാക്ഷാൽ മുത്തുമാരിയമ്മയുടെ ചിത്രമാണ്. എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ് മുത്തുമാരിയമ്മയെക്കുറിച്ച്. എൻ്റെ ഉപാസനാമൂർത്തിയാണ്. സകല പ്രശ്നങ്ങളിൽ നിന്നും വളരെ പെട്ടെന്ന് എല്ലാ തടസ്സങ്ങളും നീക്കി വലിയൊരു നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നമ്മളെ കൊണ്ടുപോകുവാൻ മുത്തുമാരിയമ്മയ്ക്ക് കഴിയാറുണ്ട്. ചൊവ്വ വെള്ളി ദിനങ്ങളിൽ ഞാൻ പ്രത്യേക പൂജയും ചെയ്യാറുണ്ട്. അത് അനുഭവിക്കുന്നവർ ധാരാളവുമാണ്. ഇവിടെ മൂന്ന് ചിത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് മുത്തുമാരിയമ്മയുടേത്, സാക്ഷാൽ മഹാദേവൻ്റെ ചിത്രം, മൂന്ന് ഗണപതി ഭഗവാന്റെ ചിത്രം. മഹാദേവൻ എല്ലാവരെയും അനുഗ്രഹിക്കും. മഹാദേവൻ്റെ അനുഗ്രഹമുള്ള വീടുകളിൽ സർവൈശ്വര്യമാണ്. ഗണപതി ഭഗവാനാണെങ്കിലോ സകല വിഘ്നങ്ങളും തീർത്ത് നമ്മെ ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നമ്മെ കൊണ്ടെത്തിക്കും. എത്ര വലിയ വിഘ്നങ്ങളുണ്ടെങ്കിലും എത്ര വലിയ ദുരിത ദുഃഖങ്ങളുണ്ടെങ്കിലും സാക്ഷാൽ മഹാദേവൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ, മാരിയമ്മയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ, ഗണേശൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ അതൊക്കെ മാറും എന്നത് യാഥാർത്ഥ്യമാണ്. ഇതിൽ നിന്നും മൂന്ന് ചിത്രങ്ങൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഏത് ചിത്രം വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഒരു നിമിഷം നിങ്ങൾ ആ ചിത്രത്തിലേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കുക. ഒരു വലിയ ആപത്തിൽ നിന്നും നിങ്ങൾക്ക് ഒരു ആശ്രയമാകും എന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ള ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇനി നിങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാം. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങൾ, നിങ്ങളുടെ ജോലി സംബന്ധമായ കാര്യങ്ങൾ, നിങ്ങളുടെ വിവാഹത്തെക്കുറിച്ച്, നിങ്ങളുടെ ഫ്യൂച്ചറിനെക്കുറിച്ച്. ഒന്നാമത്തെ ചിത്രമായ മുത്തുമാരിയമ്മയെ തിരഞ്ഞെടുത്ത നിങ്ങൾ എന്തുകൊണ്ടും ഭാഗ്യവാൻ തന്നെയാണ് എന്ന് ഞാൻ പറയുകയുള്ളൂ. കാരണം മറ്റൊന്നുമല്ല, അമ്മ ആശ്രയവത്സലയാണ്. എവിടെ ഒരു ആപത്തുണ്ടെങ്കിലും അമ്മയുടെ കരങ്ങൾ ആ ഭാഗത്തേക്ക് നീങ്ങും. അമ്മ അവരെ അനുഗ്രഹിക്കും. ഇവിടെ നിങ്ങൾക്കും സംഭവിക്കുന്ന കാര്യം അത് തന്നെയാണ്. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ സകലവിധ ദുഃഖ ദുരിതങ്ങളും മാറാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും പോലെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്നു കിട്ടാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണ് നിങ്ങൾ സാക്ഷാൽ മുത്തുമാരിയമ്മയെ തിരഞ്ഞെടുത്തത്. നിങ്ങളെ സംബന്ധിച്ച് ഇനി അനുഭവിക്കാൻ ഒന്നുമില്ല എന്ന് തന്നെ പറയാം. പലയിടത്തും നാണം കെട്ടിട്ടുണ്ട്. പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുണ്ട്.
നിങ്ങൾ ആരെയെങ്കിലും ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടുണ്ട് എങ്കിൽ ഒന്നുകിൽ നിങ്ങളുമായി അവർ പിണങ്ങും, അല്ലെങ്കിൽ അവർക്കെന്തോ ഒരു വലിയ ആപത്ത് സംഭവിച്ച് അവർ നിങ്ങളിൽ നിന്നും അകലും. ഇങ്ങനെയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. ജോലി നഷ്ടപ്പെട്ട അവസ്ഥ നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുണ്ട്. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഒരു ജോലി ലഭ്യമാകും. വിദേശത്തേക്ക് പോകണം എന്ന നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടും. വിവാഹം എന്ന് നടക്കും എന്ന് നിങ്ങൾ ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് നിങ്ങളുടെ വിവാഹ സമയം തന്നെയായിരിക്കും. എല്ലാവരുടെയും കാര്യമല്ല ഞാനീ പറഞ്ഞത്. വിവാഹപ്രായമെത്തി നിൽക്കുന്ന, വിവാഹം നടക്കുമോ എന്ന് ചിന്തിച്ച ചില ആൾക്കാരുടെ കാര്യം തന്നെയാണ്. വിവാഹം നടക്കുമോ, എന്ന് നടക്കും, പ്രണയവിവാഹമായിരിക്കുമോ എന്ന് ചിന്തിച്ചവർക്ക് തീർച്ചയായും നിങ്ങളുടെ വിവാഹം പ്രണയം തന്നെയായിരിക്കും. പക്ഷേ നിങ്ങളൊരു തൊഴിൽ തൊഴിൽ നേടണം, നിങ്ങളൊരു നല്ല ജോബ് നേടണം, നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ഉയർച്ച വന്നു ചേരണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് കാലഘട്ടം നിങ്ങളെക്കൊണ്ടതിന് സാധ്യമാകും. ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത, സാക്ഷാൽ മുത്തുമാരിയമ്മയുടെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളെക്കൊണ്ട് അതിന് സാധ്യമാകും എന്ന് തന്നെയാണ് കരുതുന്നത്. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. തൊണ്ണൂറ് മുതൽ നൂറ്റി ഇരുപത് ദിവസത്തിനകം ധനപരമായി നിങ്ങൾ നേട്ടമുണ്ടാക്കും. ചിലരൊക്കെ അത് വിശ്വസിക്കുന്നുണ്ടാവില്ല. കാരണം മറ്റൊന്നുമല്ല, ഞാനിങ്ങനെയൊക്കെ കഴിയുന്ന സമയത്ത് എനിക്ക് എവിടുന്നാ പണം വന്നു ചേരുന്നതെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാം. നിങ്ങൾ ശ്രമം നടത്തുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾ വിചാരിച്ച കാര്യം നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. സാക്ഷാൽ മുത്തുമാരിയമ്മയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അവസരം നിങ്ങൾ തേടി പോകേണ്ട, നിങ്ങളെ തേടി അവസരങ്ങൾ വന്നു ചേരും. അതിനുവേണ്ടി നിങ്ങൾ ശ്രമം നടത്തണം. ശ്രമം നടത്തിയാൽ തീർച്ചയായും നിങ്ങൾക്കതിൻ്റെ അനുഗ്രഹമുണ്ടാകും, ഫലമുണ്ടാകും. രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തത് പരമശിവൻ്റെ ചിത്രം തിരഞ്ഞെടുത്തവരെക്കുറിച്ചാണ്. ഒരു നിമിഷം നിങ്ങൾ കണ്ണടച്ചൊന്ന് പ്രാർത്ഥിച്ചോളൂ. പരമശിവനെ മനസ്സിൽ ധ്യാനിച്ച് നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹം ഒന്ന് പ്രാർത്ഥിച്ചോളൂ. ഇതിൽ ചിലരൊക്കെ പ്രാർത്ഥിച്ചത് കടങ്ങൾ മാറുമോ എന്ന് തന്നെയാണ്. ചിലർ ചിന്തിച്ചത് കൊച്ചുമക്കളെക്കുറിച്ചാണ്. ചിലർ ചിന്തിച്ചത് തന്നെക്കുറിച്ച് തന്നെയാണ്. തൻ്റെ അസുഖങ്ങളൊക്കെ മാറുമോ എന്നാണ് ഇതിനൊക്കെ ഒരു അറുതി വന്നു ചേരുന്നത്. ജീവിതത്തിൽ എന്നെങ്കിലും ഒരു സന്തോഷമോ സമാധാനമോ വന്നു ചേരുമോ? എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാൻ സാധിക്കുമോ? കടങ്ങളൊക്കെ തീരുമോ? ഒരു ജോലി ലഭിക്കുമോ? ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന പ്രതിസന്ധികളിൽ നിന്നും എനിക്ക് രക്ഷ നേടാൻ കഴിയുമോ എന്നൊക്കെയാണ് പരമശിവനെ തിരഞ്ഞെടുത്ത ചിലരൊക്കെയും മനസ്സിൽ ചിന്തിച്ചത്.
ഒരു നിമിഷം നിങ്ങൾ കണ്ണടച്ചു നോക്കൂ. സാക്ഷാൽ പരമശിവൻ്റെ ഒരു അനുഗ്രഹം നിങ്ങളുടെ മേൽ ചൊരിയുന്നതായി നിങ്ങൾ അറിയുന്നില്ലേ? ഇവിടെ നിങ്ങളെക്കൊണ്ട് പറയിപ്പിക്കുന്നത് പരമശിവൻ തന്നെയാണ്, സാക്ഷാൽ മഹാദേവൻ തന്നെയാണ്. തീർച്ചയായും നിങ്ങളുടെ മനസ്സിലാഗ്രഹിച്ച കാര്യം നടന്നു തന്നെ കിട്ടും, അല്പം വൈകിയാണെങ്കിലും. ഇത് നടന്നു കിട്ടാൻ ഏകദേശം തൊണ്ണൂറ് മുതൽ നൂറ്റി ഇരുപത് ദിവസം വരെ പിടിക്കുമെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. ഉറപ്പായും അത് സാധിച്ചെടുക്കാൻ നിങ്ങളെക്കൊണ്ട് സാധ്യമാകും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇത് തൊടുകുറി ശാസ്ത്രമാണ്. സാക്ഷാൽ മഹാദേവനെ പ്രാർത്ഥിച്ച് മഹാദേവൻ്റെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അകന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഐശ്വര്യമാണ് ഞാൻ കണ്ടത്, മംഗല്യസിദ്ധിയാണ് ഞാൻ കണ്ടത്. മംഗല്യസിദ്ധി എന്ന് പറയുമ്പോൾ വിവാഹപ്രായം എത്തി നിൽക്കുന്നവരുടെ വിവാഹം നടക്കുന്ന സമയമാണ്. ചില ബന്ധങ്ങളൊക്കെ ഇഷ്ടപ്പെടാത്ത ചില മാതാപിതാക്കളുണ്ട്. തൻ്റെ മക്കൾ അവിടെ എവിടെയെങ്കിലും ചെന്ന് പെടുമോ എന്ന് ചിന്തിച്ച് മനമുരുകി നിൽക്കുന്ന മാതാപിതാക്കൾ ചിലരൊക്കെ അങ്ങനെയും കണ്ടു. ശരിയാണോ അല്ലയോ? ശരിയാണ് എങ്കിൽ ശംഭോ മഹാദേവ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചാൽ മതി. നിങ്ങളുടെ ആഗ്രഹങ്ങൾ അത് സഫലമാകും. നിങ്ങൾ സാക്ഷാൽ പരമശിവനെയാണ് കണ്ടിരിക്കുന്നത്, പരമശിവനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിൻ്റെ ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകും. ശത്രുദോഷ ശമനം വന്നു ചേരും. ജീവിതത്തിലെ സകല പ്രതിസന്ധികളും അകലും. ഉറപ്പായും നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾ നേടും. ദുരിതനാശമാണ് കാണുന്നത്. ദുരിതങ്ങളൊക്കെ പമ്പ കടക്കും. സർവാഭിഷ്ട സിദ്ധിയാണ് കാണുന്നത്. എല്ലാ രീതിയിലും അനുഗ്രഹമുണ്ടാകും. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കുക തന്നെ ചെയ്യും. ഉത്തമമായ കാലഘട്ടമാണ് ഇത്. അപ്രതീക്ഷിതമായ മാറ്റം ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം. കൂടെ നിൽക്കുന്നവരെ ശ്രദ്ധിക്കണേ. ഇടയ്ക്കിടയ്ക്ക് കുഴപ്പം സൃഷ്ടിക്കുന്ന സ്നേഹിതനെ കഴിവതും അകറ്റി നിർത്തുന്നതാണ് നല്ലത്. അതാണാണെങ്കിലും പെണ്ണാണെങ്കിലും. സാമ്പത്തിക നേട്ടം ഉണ്ടാകും. പരമശിവൻ്റെ അനുഗ്രഹം നിങ്ങളുടെ മേൽ ചൊരിയും. ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. അടുത്ത ചിത്രം ഗണപതി ഭഗവാനെ തിരഞ്ഞെടുത്തവരെക്കുറിച്ചാണ്. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഒരു ആശങ്കയുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടന്നു കിട്ടുമോ എന്ന് തന്നെ. നിങ്ങളുടെ സമയം വളരെ മോശമാണ്. വളരെയേറെ പ്രതിസന്ധിയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ജീവിതത്തിൽ ഇനി അനുഭവിക്കാൻ ഒന്നുമില്ല എന്ന് തന്നെ പറയാം നിങ്ങളെ സംബന്ധിച്ച്.
ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണേ. അവിടെ ഗണപതി ഭഗവാന്റെ മുന്നിൽ ഏത്തമിട്ട് പ്രാർത്ഥിക്കുക. സകല വിഘ്നങ്ങളും തീർക്കുന്നവനാണ് സാക്ഷാൽ വിനായകൻ. വിനായകൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചവരൊന്നും രക്ഷപ്പെടാതിരുന്നിട്ടില്ല. അത്രയ്ക്ക് ഐശ്വര്യം തരും, അത്രയ്ക്ക് സമൃദ്ധി തരും, അത്രയ്ക്ക് ഉയർച്ച തരും. ജീവിതത്തിലെ സകല ബുദ്ധിമുട്ടുകളും സകല സങ്കടങ്ങളും മാറ്റിത്തരും വിനായകൻ. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ എടുക്കുന്ന തീരുമാനത്തിന് ഒരു വർഷമെങ്കിലും കഴിയാതെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടക്കില്ല. പക്ഷേ ഈ ആഗ്രഹം നിങ്ങൾക്ക് നടന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്നും നിങ്ങൾ സന്തോഷിക്കും, എന്നും നിങ്ങൾ സന്തോഷത്തോടു കൂടി കഴിയും. സാക്ഷാൽ വിനായകനെ തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് അല്പം വൈകിയാണ് എങ്കിലും ഒരു വലിയ മഹാഭാഗ്യം നിങ്ങളെ തേടി വരും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ഉയർച്ചയ്ക്ക് കാരണമാകും. സമ്പത്ത് കൊണ്ട് മാത്രമല്ല നിങ്ങൾ രക്ഷപ്പെടുക, ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മറികടന്ന് ഒറ്റയാനാണെങ്കിലും നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങൾ പലപ്പോഴും ഒറ്റയാനായിട്ടുണ്ട്. നിങ്ങൾക്ക് അധികം സുഹൃത്തുക്കളൊന്നുമില്ല. നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളുടെ വീട്ടിലുള്ളവർ തന്നെയാണ്. അവരെയാണ് നിങ്ങൾ സ്നേഹിച്ചിട്ടുള്ളത്. ധൈര്യമായിട്ട് മുന്നോട്ട് പോകൂ. ഗണപതി ഭഗവാനെ തിരഞ്ഞെടുത്തവർക്ക് മഹാഭാഗ്യമാണ്. ഐശ്വര്യത്തിൻ്റെ ദിനമാണ്, അതീവ സമ്പൽ സമൃദ്ധിയുടെ ദിനമാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. ഉറപ്പായും രക്ഷപ്പെട്ടിരിക്കും. നന്ദി, നമസ്കാരം.